എല്ലാ ദിവസവും നോമ്പ് നോക്കുമെന്ന് നീ പറഞ്ഞു, അങ്ങനെ നിനക്ക് വാദമുണ്ടോ? നിന്നെ നോമ്പില്ലാതെ പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാസത്തിൽ 3 നോമ്പ് പിടിച്ചാൽ തീർച്ചയായിട്ടും അതൊരു 30 ദിവസത്തിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞത് ഞാനല്ല, ഖുർആനാണ്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസയ്യതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ഒരാൾ ഒന്നിന് 10 പ്രതിഫലം, ഒരു നന്മ ചെയ്താൽ 10 പ്രതിഫലം കിട്ടുമെന്നാണ് ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്. അപ്പൊ ഞാൻ എല്ലാ മാസവും 3 നോമ്പ് പിടിക്കും. 3 നോമ്പ് പിടിച്ചാൽ എന്തായി? അൽഹംദുലില്ലാ 30 നോമ്പായി. കാരണം ഒന്നിന് 10 ആണ്, രണ്ടെണ്ണാവുമ്പോ 20ആയി, മൂന്നെണ്ണായപ്പോ 30ആയി. അപ്പൊ എല്ലാ 30 ദിവസവും ഞാൻ നോമ്പിടും, എല്ലാ മാസവും നോമ്പാണ്. ശഅബാൻ മാസം ഫുള്ളും പിടിക്കും, അതിന്റെ ശൈലിയിൽപ്പെട്ടതാണ്. നബി പറഞ്ഞു, മഹിൻ കറക്റ്റാണ്, നീ പറഞ്ഞത് കറക്റ്റാണ്.